ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ പതിനാല് ശനി, പരിശുദ്ധ സ്ലീവായുടെ പുകഴ്ചയുടെ തിരുനാളാണിന്ന്. എല്ലാവർക്കും സ്ലീവായുടെ വിശുദ്ധ കുരിശിൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ സ്നേഹപൂർവം നേരുന്നു. ഇന്ന് പരിശുദ്ധ കുർബാന മധ്യേ നമുക്ക് നാല് വായനകൾ വായിക്കാനായിട്ട് നൽകിയിട്ടുണ്ട് തിരുനാൾ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട്. ഒന്നാമത്തെ വായന സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം നാല് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. അവിടെയാണ് മരുഭൂമിയിൽ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തുന്ന രംഗം നമ്മൾ കാണുന്നത്. രണ്ടാമത്തത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ലേഖനം കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് നമ്മളൊരു ഡീറ്റെയിൽഡ് ബൈബിൾ സ്റ്റഡി എന്നതിനേക്കാൾ ഈ തിരുനാളിൻ്റെ സന്ദേശമായിട്ട് രണ്ട് ചെറിയ ചിന്തകൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ മോശ ഉയർത്തിയ പിച്ചള സർപ്പത്തിൻ്റെ ആ രംഗമില്ലേ, സംഖ്യയുടെ പുസ്തകം ഇരുപത്തൊന്ന് നാല് പത്തൊമ്പത്. എന്താ സംഭവിച്ചത്? ദൈവത്തോട് മറുതലിച്ച, മോശയോടും ദൈവത്തോടും മറുതലിച്ച ഇസ്രായേൽ സമൂഹത്തിൻ്റെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ് അവർ. അവരുടെ അടുത്തേക്ക് ദൈവം ആഗ്നേയ സർപ്പങ്ങളെ അയക്കുന്നു. ഇതിൻ്റെ ദംശനമേൽക്കുന്നവർ മരിച്ചു വീഴുന്നു. അപ്പോൾ ഇവർക്ക് തിരിച്ചറിവുണ്ടാകുന്നു. ഇവർക്ക് ഇവർ പ്രാർത്ഥിക്കുന്നു, നിലവിളിക്കുന്നു, അങ്ങേക്കും ദൈവത്തിനുമെതിരായി ഞങ്ങൾ സംസാരിച്ചു പോയി, അതുകൊണ്ട് ദൈവം മരണം ഞങ്ങളെ തേടിയെത്തുന്നു, ഞങ്ങളെ രക്ഷിക്കണേ. മോശ ഈ ജനത്തിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം പറഞ്ഞു, പിച്ചള സർപ്പമുണ്ടാക്കി ഉയർത്തിപ്പിടിക്കുക, അതിലേക്ക് നോക്കുന്നവരൊക്കെ സുഖമാക്കപ്പെടും. പിച്ചള സർപ്പം ഉയർത്തിപ്പിടിക്കുക. എന്താ ഇതിൻ്റെ സംഭവം? എന്താ, എങ്ങനെ ഇതിനെ മനസ്സിലാക്കേണ്ടത്? അതായത് സർപ്പം, അപ്പം നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഇന്ന് ഇന്നെന്നല്ല എല്ലാ കാലത്തും നമ്മുടെ മനസ്സിൽ സർപ്പം എന്നുള്ള ഇമേജ് ഭയങ്കര ഒരു ഒരു നമുക്ക് വെറുക്കപ്പെട്ട, ഇഷ്ടമില്ലാത്ത, ഒരു നമ്മൾ അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഇമേജാണ് സർപ്പം. അപ്പോൾ ദൈവം എന്താ ചെയ്യുന്നത്? ആ ഇമേജിനെ തന്നെ ആ ഇമേജിനെ തന്നെ സാൽവേഷൻ്റെ ഇവിടെ ഈ കോണ്ടെക്സ്റ്റിൽ രക്ഷയുടെ അടയാളമാക്കി ഉയർത്തുകയാണ്. പിച്ചള സർപ്പത്തിലേക്ക് നോക്കുക. The same thing we can see on the cross. ഇത് തന്നെയാണ് കുരിശു മരണത്തിൽ നമ്മൾ കാണുന്നത്. കുരിശ് അപമാനത്തിൻ്റെ ലക്ഷണമാണ്. കുരിശ് അപമാനത്തിൻ്റെ, കഴുമരത്തിലേറുന്നത് ഏറ്റവും നിന്ദ്യമായ മരണത്തിൻ്റെ സൂചനയാണ്. കർത്താവ് എന്ത് ചെയ്യുന്നു? ഏറ്റവും അപമാനി അപമാനിതന അപമാനിക്കപ്പെട്ടിരി അപമാനിക്കപ്പെട്ടിരിക്കുന്ന ഒരു മരണത്തെ, ഒരു ചിഹ്നത്തെ, കുരിശുമരത്തെ, സ്ലീവായെ മഹത്വത്തിൻ്റെ ചിഹ്നമായി ഉയർത്തി. അന്ന് മരുഭൂമിയിൽ പിച്ചള സർപ്പത്തിലേക്ക് നോക്കിയവർ ആഗ്നേയ സർപ്പത്തിൻ്റെ ദംശനത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചെങ്കിൽ, സൗഖ്യം പ്രാപിച്ചെങ്കിൽ, ഇവിടെ കുരിശിൽ ഉയർത്തപ്പെട്ട കർത്താവിങ്കിലേക്ക്, അവൻ്റെ സ്ലീവായിലേക്ക് നോക്കുന്നവർ പാപത്തിൻ്റെ ദംശനത്തിൽ നിന്ന്, പാപത്തിൻ്റെ വിഷത്തിൽ നിന്ന് അവർ മോചിതരാവുകയും സൗഖ്യം അനുഭവിക്കുകയും ചെയ്യുന്നു. അത് കർത്താവ് ഏറ്റവും നിസ്സാരമായതിനെ, മനുഷ്യൻ ഉപേക്ഷിച്ച് കളഞ്ഞതിനെ, തള്ളിക്കളഞ്ഞതിനെ, മാ വെറുപ്പോടെ മാറ്റി നിർത്തിയതിനെ കർത്താവ് എടുത്ത് ഉയർത്തി രക്ഷയുടെ അടയാളമാക്കുന്നതിൻ്റെ സൂചനയാണത്. ശരിക്കും അവിടെ നമുക്കുള്ള തിരിച്ചറിവ് എന്തെന്നറിയാമോ? നമുക്കൊക്കെ ഇത് പ്രാർത്ഥിക്കാൻ പറ്റും. ഇങ്ങനൊരു പ്രാർത്ഥന ഉയർത്തണം. അതായത്, കർത്താവേ, ഒത്തിരി കുറവുകളുള്ള ഒരാളാണ് ഞാൻ. ദൈവത്തിന് മുമ്പാകെ പ്രാർത്ഥിക്കണം. അങ്ങനെ ഒത്തിരി കുറവുകളുള്ള ഞാൻ ഞാനാണ്. ഒരുപാട് പേരാൽ വെറുക്കപ്പെടുന്നുണ്ട്, ഇഷ്ടക്കേടിൻ്റെ പാത്രമാണ് ഞാൻ. വലിയ കഴിവോ മേന്മയോ അവകാശപ്പെടാനില്ല ദൈവമേ. പക്ഷെ ഞാൻ അറിയുന്നു, പിച്ചള സർപ്പത്തെ സൗഖ്യത്തിൻ്റെ അടയാളമായി ഉയർത്തിയ കർത്താവേ, നിന്ദയുടെ അടയാളമായിരുന്ന സ്ലീവായെ, കുരിശിനെ മഹത്വത്തിൻ്റെ രക്ഷയുടെ ചിഹ്നമായി ഉയർത്തിയ കർത്താവേ, നീ എന്നെ ഉയർത്തുമ്പോൾ നീ എന്നെ ഉയർത്തുമ്പോൾ ഞാനും നിന്റെ അടയാളമായി ഈ ഭൂമിയിൽ മാറുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്നവർ, പ്രത്യേകിച്ച് എനിക്കൊരു വിലയില്ല എന്ന് വിചാരിക്കുന്നവർ ഒക്കെ മനസ്സിലാക്കുക, ദൈവത്തിന് നമ്മളെ ഉയർത്താൻ പറ്റും. മറ്റുള്ളവരുടെ കണ്ണിൽ നമ്മൾ നിസ്സാരരായിരിക്കും, നമ്മൾ ബലഹീനരായിരിക്കും, അറിവില്ലാത്തവരായിരിക്കും, പക്ഷെ ദൈവം ഉയർത്തും. അതാണ് ലേഖനത്തിൽ, ലേഖന ഭാഗത്തിൽ ആ വാക്യമൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അവസാന ഭാഗം ഇങ്ങനെയാണത്: സഹോദരരെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി തന്നെ ചിന്തിക്കുവിൻ. ലൗകിക മാനദണ്ഡം അനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, ശക്തരും കുലീനരും അധികമില്ല. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തിരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെ. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ സർപ്പം, അന്നത്തെ ചിന്തയിൽ തന്നെ സർപ്പം നിസാരമായത്, അപമാനത്തോടെ മാറ്റി നിർത്തിയിരിക്കുന്നത്. സ്ലീവ, കുരിശുമരം നിസാരം, നിന്ദയുടെ അടയാളം എന്ത് ചെയ്യുന്നു? കർത്താവ് ഉയർത്തുന്നു. അതുപോലെ നമ്മളും ഒത്തിരി നിന്ദാപമാനങ്ങളുടെ ഭാരങ്ങൾ പേറി കൺകോണുകളിൽ കണ്ണുനീര് നിറഞ്ഞു ജീവിക്കുന്ന, ഹൃദയവ്യഥയുടെ ഭാരം പേറി ജീവിക്കുന്നവർക്ക് ആശ്വാസത്തിൻ്റെ ദൂതാണ് ഈ സ്ലീവായുടെ പുകഴ്ചയുടെ തിരുനാൾ. കർത്താവിൻ്റെ മഹത്വത്തിൽ നമ്മുടെ കണ്ണീരിനെ, സഹനത്തിനെ കർത്താവിൻ്റെ സ്ലീവായോട് ചേർത്ത് വയ്ക്കുമ്പോൾ സ്ലീവ മഹത്വപ്പെട്ടതുപോലെ നമ്മളും കർത്താവിൻ്റെ മഹത്വം അനുഭവിക്കും. അതാണല്ലോ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. കർത്താവിൻ്റെ കുരിശോട് ചേർന്ന് സഹിക്കുന്നവർ അവൻ്റെ കുരിശോട് ചേർന്ന് ഉയർത്തെഴുന്നേൽക്കും.
പിന്നെ സ്ലീവായുടെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഹെലേന രാജ്ഞി കുരിശ് കണ്ടെത്തിയത്, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കഥ. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയമായതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കാത്തതാണ്, ആവർത്തന വിരസത ഒഴിവാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ചിന്ത നമ്മൾ ഈ പറഞ്ഞ അപമാനത്തിൻ്റെ വിഷയത്തെ മഹത്വത്തിന് ചിഹ്നമായി ദൈവം ഉയർത്തുന്നു എന്നതാണ്. രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്നറിയാമോ? കുരിശിനെ സംബന്ധിച്ച് നമ്മൾ ഇനിയും കൂടുതൽ ധ്യാനിക്കാനുണ്ട്. സ്ലീവായെ, കർത്താവിൻ്റെ സ്ലീവായെ, കുരിശിനെ ഇനിയും നമ്മളേറെ ധ്യാനിക്കേണ്ടതുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? അതായത് നമ്മളിൽ പലർക്കും നമ്മളിൽ പലർക്കും കുരിശ്, സ്ലീവ കേവലം ഒരു ആഭരണം മാത്രമായി ചുരുങ്ങിപ്പോകുന്നു. കുരിശ് കേവലം ഒരു ആഭരണം മാത്രമായി ചുരുങ്ങിപ്പോകുന്നു. മറ്റു ചിലർക്ക് കുരിശ് ആരാധനയുടെ വിഷയം മാത്രമായി ചുരുങ്ങിപ്പോകുന്നു. കുരിശ്, സ്ലീവ വണക്കത്തിന് യോഗ്യമാണ്, പക്ഷേ അത് ആരാധനയുടെ വിഷയം മാത്രമായി ചുരുങ്ങിപ്പോകരുത്. ഇനി മറ്റു ചിലർക്ക് സ്ലീവ തർക്കത്തിൻ്റെ വിഷയമായി മാത്രം മാറിപ്പോകുന്നു. സ്ലീവായുടെ പേരിൽ തർക്കങ്ങളും വിഭജനങ്ങളും ഏറുന്നു. ഇതിനൊക്കെ ഉപരി സ്ലീവ നമ്മൾ ജീവിക്കേണ്ട ജീവിത ശൈലിയാണെന്ന് ഈ തിരുനാൾ ദിവസം നമുക്ക് ധ്യാനിക്കാം. കർത്താവിൻ്റെ വിശുദ്ധ കുരിശ് നമ്മൾ ജീവിക്കേണ്ട ജീവിത ശൈലിയാണ്. എങ്ങനെയാണത്? ഒന്ന്, അത് എളിമയുടെ പാഠം പഠിപ്പിക്കുന്നുണ്ട്. ദൈവപുത്രനായിരുന്നിട്ടും അവൻ കുരിശോളം എളിമപ്പെട്ടു. രണ്ട്, അത് അനുസരണത്തിൻ്റെ പാഠം പഠിപ്പിക്കുന്നുണ്ട്. കർത്താ ദൈവത്തിൻ്റെ തിരുഹിതത്തോട് പുത്രൻ്റെ അനുസരണത്തിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ ആക്ച്വലൈസേഷനാണ് സ്ലീവ. സ്ലീവ ക്ഷമയുടെ പാഠം പഠിപ്പിക്കുന്നുണ്ട്. തന്നെ പീഡിപ്പിച്ച പീഡകരോട് നിരുപാധികം കർത്താവ് ക്ഷമിച്ച ഇടമാണ് സ്ലീവാമരം. ഒപ്പം സ്ലീവ ഒറ്റപ്പെടലിലും ദൈവാശ്രയത്വത്തിൻ്റെ പാഠം പഠിപ്പിക്കുന്നുണ്ട്. അതായത് കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവരൊക്കെ പല വഴിക്ക് ഓടി അകന്നപ്പോഴും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ദൈവത്തിരഹിതം പൂർത്തിയാക്കിയ ഇടമാണ് സ്ലീവ. അങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകുമ്പോഴുണ്ടല്ലോ, കർത്താവിൻ്റെ പരിശുദ്ധ കുരിശ് ധ്യാനത്തിൻ്റെ വിഷയമാകണം, അത് ജീവിതത്തിൻ്റെ പാഠപുസ്തകമാകണം. അത് കേവലം ആഭരണം മാത്രമായി ചുരുങ്ങിപ്പോകരുത്. നിശ്ചയമായും ആരാധനയുടെ വിഷയമാണ്, പക്ഷെ ആരാധന വിഷയം മാത്രമായി ചുരുങ്ങിപ്പോകരുത്. ഒരു കാരണവശാലും അത് തർക്കത്തിൻ്റെ വിഷയമാകരുത്. അത് ജീവിതത്തിൻ്റെ പാഠമാകണം പ്രിയമുള്ളവരെ. അപ്പോൾ ഏറ്റവും ഒരുക്കത്തോടെ ഈ പരിശുദ്ധ സ്ലീവായുടെ തിരുനാൾ ആഘോഷിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് സ്നേഹപൂർവം ആശംസിക്കുകയും പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ പരിശുദ്ധ സ്ലീവായുടെ തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കുന്ന ദിവസം ഞങ്ങളുടെ നിസാരതകളെ, കുറവുകളെ നിന്റെ സ്ലീവായോട് ചേർത്ത് ഞങ്ങൾ വയ്ക്കുന്നു. ഒപ്പം നിന്റെ സ്ലീവ ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ പാഠപുസ്തകമായി ഞങ്ങൾ തിരിച്ചറിഞ്ഞ് ഏറ്റെടുക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.